എറണാകുളം ജില്ലയിൽ തിരുവാങ്കുളത്ത് നിന്നും 4 കിലോമീറ്റർ ദൂരത്തിൽ മറ്റക്കുഴി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സ്റ്റാർ മെഡോസ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 4 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിന്റെ ഫസ്റ്റ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 750 സ്ക്വയർ ഫീറ്റിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഫുള്ളി ഫർണിഷ്ഡ് ഫ്ളാറ്റാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഈ ഫ്ളാറ്റിന് ഹാൾ, കിച്ചൺ, 3 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഫ്രിഡ്ജ്, ടേബിൾ, സോഫ, കട്ടിൽ, ഇലക്ട്രോണിക് ഡിവൈസ്, AC എന്നിവയെല്ലാം ഉൾപ്പെടെ ഫുള്ളി ഫർണിഷ്ഡായാണ് വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. 24 hour security service, waste management system, common parking area, play ground, ജലലഭ്യതയ്ക്കായി കിണർ എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഇവയ്ക്കെല്ലാം ആവശ്യമായ മെയിന്റനൻസ് ചാർജായി 1000 രൂപ മാത്രമാണ് ഇവിടെ ഈടാക്കുന്നത്. ഇവിടെ നിന്നും അര കിലോമീറ്റർ ദൂരത്തിൽ super market, Chottanikkara temple, hospital, college എന്നിങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാവുന്നു. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ 3 BHK fully furnished ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില വെറും 27 ലക്ഷം രൂപ മാത്രമാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8089997777. നമ്പർ ഒരിക്കൽ കൂടി 8089997777.